ഒരു ചെറിയ ഒരു റൂമിൽ നിന്ന് നമുക്കിപ്പോൾ വലിയ കുറച്ച് വിശാലമായിട്ടുള്ള അത്യാവശ്യം ചെറിയ പരിപാടികളൊക്കെ നടക്കാൻ പറ്റുന്ന രീതിയിൽ വായനയും അതിനോടൊപ്പം സാംസ്കാരിക പരിപാടികളൊക്കെ നടക്കാൻ പറ്റുന്ന രീതിയിൽ ഇതിൻ്റെ പിന്നിലുള്ളൊരു പ്രേരക ശക്തി എന്നത് പറഞ്ഞാൽ ഇതിൻ്റെ സെക്രട്ടറി. ഇതിൻ്റെ ഇപ്പോൾ ഇതിലുള്ള എല്ലാ മെമ്പർമാരും അത്രയും കരോക്കെ ഗാനങ്ങൾ ആലപിക്കാൻ എത്തിയിട്ടുള്ള ഗായകർ, അതുപോലെ ഇതൊന്നുമല്ലാതെ ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി.
സ്വാഗത പ്രസംഗത്തിൽ എല്ലാവരെ പറ്റിയും ഒരു അത്യാവശ്യം നല്ല വിവരണം കിട്ടിക്കഴിഞ്ഞു. ഈ അധ്യക്ഷനും അങ്ങനെ വിവരിക്കാൻ നിന്നിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളെ സമയം പോകും. പത്ത് ഇരുപത് ആളുകൾ.
നിലയ്ക്ക് കുറേയൊക്കെ ബോധ്യമായ കാര്യമാണ് വായന മരിക്കുന്നത്. പക്ഷെ പഴയ വായനക്കാര് നിലനിൽക്കുന്നു. പണ്ട് ചെറുപ്പകാലത്ത്.
പി ജയചന്ദ്രൻ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി പ്രമുഖ കവിയും ഗാനരചയിതാവുമായ ശ്രീ രമേശ് കാവിലിനെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു.
പ്രിയപ്പെട്ടവരെ, വളരെ ശ്രദ്ധേയമായൊരു ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഒരു ലൈബ്രറിയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിക്കുന്നത് അവിടുത്തെ സമീപവാസികൾ തന്നെയാണ്. ഈ വായനശാല മലയാളത്തിൻ്റെ ഹൃദയം കവർന്ന ഗായകൻ ശ്രീ പി ജയചന്ദ്രന്റെ ഒരു അനുസ്മരണ പരിപാടി കൂടി സംഘടിപ്പിച്ചു എന്നത് ഇതിനെ മാറ്റുകൂട്ടുന്നുണ്ട്. നമ്മളാരെങ്കിലും അനുസ്മരിച്ചത് കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു ഗായകനല്ല ജയചന്ദ്രൻ. നമ്മൾ എത്ര മറക്കാൻ ശ്രമിച്ചാലും നമ്മുടെ കൂടെ തന്നെ ഓടി വരുന്ന അനേകം പാട്ടുകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, പാടിയിട്ടുണ്ട് എന്നതാണ് അദ്ദേഹത്തിന്റെ മഹത്വം. അതുകൊണ്ട് നമ്മൾ ഇനി എത്ര മറക്കാൻ ശ്രമിച്ചാലും എല്ലാ ദിവസവും നമ്മൾ ആ പാട്ട് കേട്ടുകൊണ്ടിരിക്കും. ഒരുപക്ഷേ കേരളം ജയചന്ദ്രന്റെ ശബ്ദം കേൾക്കാത്ത ഒരു ദിവസം പോലും ഒരു അരനൂറ്റാണ്ടിനപ്പുറം ആയിട്ടുണ്ടായിട്ടുണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ജയചന്ദ്രൻ ആദ്യമായി ചലച്ചിത്രത്തിൽ പാടുന്നത്. അതിനുശേഷമുള്ള കാലഘട്ടം ഏതാണ്ട് അമ്പത്തി ഒമ്പത് വർഷക്കാലമായി ഈ കേരളം അദ്ദേഹത്തിന്റെ പാട്ട് കേൾക്കാത്ത ഒരു ദിവസവും ഉണ്ടാവില്ല. ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പും ഉണരുന്നതിൻ്റെ തൊട്ട് മുമ്പും ആ ഗന്ധർവനാദം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ പാട്ടുകളെ കുറിച്ച്, ആലാപന സുഭഗതയെക്കുറിച്ചൊന്നും കൂടുതൽ നിങ്ങളോടൊന്നും സംസാരിക്കേണ്ടതില്ല എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് ചെറിയ അനുഭവങ്ങൾ പറഞ്ഞ് എൻ്റെ പ്രഭാഷണം അവസാനിപ്പിക്കും. ജയചന്ദ്രന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതാണ് എന്ന് അദ്ദേഹത്തോട് പലപ്പോഴും ചോദിക്കുമ്പോൾ അദ്ദേഹം സ്വന്തം പാട്ടല്ല പറയുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാൻ പാടിയ പാട്ടാണ് ഏറ്റവും നല്ല പാട്ട് എന്ന് ജയചന്ദ്രൻ പലപ്പോഴും പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടില്ല. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട പാട്ടും ബേപ്പൂരുമായി ഒരു ബന്ധമുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ എത്ര ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ നമ്മൾ ആലോചിച്ചിട്ടുണ്ടാവില്ല. ഭാർഗവി നിലയത്തിലെ പാട്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടുകളെന്ന് അദ്ദേഹം എപ്പോഴും പറയാറുള്ളത്. താമസമെന്തേ വരുവാൻ. ആ പാട്ട് പാടിയത് അദ്ദേഹമല്ല, യേശുദാസാണ്. പാട്ടിന് വളരെ പ്രത്യേകമായ ഒരർത്ഥമുള്ള പാട്ടാണ്. അതാണ് ഒറ്റ വാക്കിൽ ഇത്രയും കൃത്യമായി അർത്ഥം ഫലിപ്പിച്ച വേറൊരു പാട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. താമസമെന്തേ വരുവാൻ, ആ വരി മാത്രത്തിൽ പൂർണ്ണ അർത്ഥത്തിലുള്ള പാട്ട്. ഞാൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാര്യ ഫാബി ബഷീറിനെ അദ്ദേഹം അവർ മരിക്കുന്നതിൻ്റെ ഒരു കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കാണാൻ പോയി. ആ സമയത്ത് ഒരു സന്ധ്യാസമയത്താണ് അവിടെ, റമദാൻ മാസത്തിലൊരു സന്ധ്യാസമയത്താണ് ചെല്ലുന്നത്. ബഷീറിന്റെ കഥകളെക്കുറിച്ച് കുട്ടികൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ എഴുതാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ അവിടെ ചെന്നത്. അക്ഷരമുറ്റം എന്ന് പറയുന്ന ഒരു പങ്ക്തിക്ക് വേണ്ടി ബഷീറിനെ കുറിച്ച് എഴുതാൻ ആവശ്യപ്പെട്ടപ്പോഴാണ് ഞാൻ അവിടെ ചെന്നത്. ഞാൻ അതുവരെ വിചാരിച്ചിരുന്നത് ബഷീറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട പാട്ടായി നമ്മൾ കേൾക്കുന്നത് സോജാ രാജകുമാരി എന്നൊക്കെ. അവിടെ ചെന്നപ്പോൾ പാട്ടുകളെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോൾ അവര് പാടാൻ തുടങ്ങിയത് താമസമെന്തേ വരുവാൻ എന്ന പാട്ടാണ്. വീട്ടിലെപ്പോഴും ഇങ്ങനെ മൂളിക്കൊണ്ട് നടക്കുന്ന പാട്ടാണ്. ഞാൻ എൻ്റെ ഫോൺ ഫോണിലെ സ്വകാര്യ ശേഖരത്തിൽ ആ ശബ്ദം സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഈ താമസമെന്തേ വരുവാൻ എന്ന പാട്ട് തന്നെയാണ് ജയചന്ദ്രന്റെ പ്രിയപ്പെട്ട പാട്ട് എന്ന് പറഞ്ഞ് തുടങ്ങണമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഇത് ബേപ്പൂരായതുകൊണ്ട് തന്നെയാണ്. യേശുദാസ് മലയാള സിനിമയിൽ തൻ്റെ സാന്നിധ്യം അറിയിച്ച് അല്പം കഴിഞ്ഞതിന് ശേഷമാണ് ജയചന്ദ്രൻ തൻ്റെ ശബ്ദ സാന്നിധ്യം സിനിമയിൽ അറിയിച്ചത്. പക്ഷേ കൂടുതൽ പാട്ടുകൾ യേശുദാസിന് ലഭിച്ചപ്പോഴും ജയചന്ദ്രൻ പാടിയ പാട്ടുകളെല്ലാം ഹിറ്റായി എന്നതാണ് ഒരു സവിശേഷത. അദ്ദേഹത്തിൻ്റെ നാദത്തിൽ ഒരു ഒരു അതീന്ദ്രിയമായ ഒരു ഭാവസാന്നിധ്യമുണ്ട് എന്നതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ വളരെ പെട്ടെന്ന് ഹിറ്റാവാനുള്ള കാരണം എന്ന് നമുക്കൊക്കെ അറിയാം. മദിരാശിയിലെ ഗാനമേളയിൽ പാടിക്കൊണ്ടിരുന്ന ഒരു യുവാവിനെ സ്നേഹത്തോടെ മലയാള സിനിമയിലെത്തിച്ച ശബന പരമേശ്വരൻ നായരെ കുറിച്ച് അദ്ദേഹം പലപ്പോഴും ഇങ്ങനെ വളരെ വിനയത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ സംസാരിക്കുമായിരുന്നു. കോഴിക്കോടിന് വേറെയും ഒരു സൗഭാഗ്യമുണ്ട്. അദ്ദേഹം ആദ്യമായി സിനിമയിൽ പാടിയ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന സിനിമയിൽ പാടിയ പാട്ട് അതൊരു യുഗ്മഗാനമായിരുന്നു. അദ്ദേഹത്തിന്റെ കൂടെ പാടിയ ഗായിക കോഴിക്കോട്ടുകാരിയായിരുന്നു. വളരെ വർഷങ്ങൾക്ക് ശേഷം ആ ഗായികയോടൊപ്പം അദ്ദേഹം പാടിയ ആ പാട്ടുപാടുന്ന അനുഭവം നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്. പ്രേമ എന്നോ മറ്റോ ആയിരുന്നു ആ ഗായികയുടെ പേര്. നമുക്കറിയില്ലല്ലോ അല്ലേ, കോഴിക്കോട്ടുകാരായിട്ട് നമുക്കറിയില്ല. ജയചന്ദ്രന്റെ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്ന അദ്ദേഹം ആദ്യം പാടിയ ചലച്ചിത്രത്തിലെ പാട്ട് ഒരു യുഗ്മഗാനമായിരുന്നു എന്ന് പറയുന്നു. അതിൻ്റെ കൂടെ പാടാൻ ഭാഗ്യം കിട്ടിയ ഗായികയെക്കുറിച്ച് പിൽക്കാലത്ത് നമ്മൾ വായിച്ചിട്ടുണ്ട്. അങ്ങനെ കോഴിക്കോടുമായിട്ട് അദ്ദേഹത്തിന് ഉള്ള വേറൊരു ബന്ധം എന്താ അറിയാം? ജയചന്ദ്രൻ പാടി വളരെ കാലത്തിന് ശേഷം ഹിറ്റായ ഒരു പാട്ടുണ്ട്. കോഴിക്കോട്ടുകാരനായ തിരക്കഥാകൃത്ത് ടി എ റസാക്ക് എഴുതിയ സിനിമയിൽ പെരുമഴക്കാലം എന്ന് പറയുന്ന സിനിമ. നമ്മുടെ മാമുക്കോയ, നാട്ടുകാരനായ മാമുക്കോയ അതിൽ വളരെ മനോഹരമായ നമ്മളൊക്കെ കരഞ്ഞു പോകുന്ന തരത്തിലുള്ള അഭിനയം കാഴ്ചവെച്ചിട്ടുണ്ട്. ചിരിപ്പിച്ചിരുന്ന മാമുക്കോയെ നമ്മളെയൊക്കെ കരയിപ്പിക്കുന്ന തരത്തിലുള്ള ഭാവതീവ്രമായ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ച പെരുമഴക്കാലത്തിൽ എം ജയചന്ദ്രന്റെ സംഗീതത്തിലൊരു പാട്ടുണ്ട്, കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ല. ഏറെക്കാലം ഹിറ്റായൊരു പാട്ടാണതല്ലേ ജയചന്ദ്രന്റെ മനോഹരമായ. അപ്പൊ കോഴിക്കോട് എന്ന് പറയുന്നത് ജയചന്ദ്രൻ അനുസ്മരണത്തിൽ ചേർത്ത് പറയുമ്പോൾ നമ്മൾ കടന്നു വന്ന വഴി കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ല, മണിമാരൻ വരുമെന്ന് ചൊല്ലിയില്ലേ എന്ന് ചോദിക്കുന്ന ആ പാട്ട് കല്ലായി ഉള്ളിടത്തോളം ഉണ്ടാകും. ഇപ്പൊ എല്ലാ അർത്ഥത്തിലും ഓരോ ഇടത്തും വൈകാരികമായി ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നുണ്ട് ജയചന്ദ്രനും ജയചന്ദ്രന്റെ പാട്ടുകളും. എനിക്ക് അദ്ദേഹവുമായുള്ള വ്യക്തിപരമായ അടുപ്പം എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മൂന്ന് പാട്ടാണ് പാടിയിട്ടുള്ളത്. ചലച്ചിത്രത്തിലൊരു പാട്ട് അദ്ദേഹം പാടിയിട്ടുണ്ട്. ഗുരുവായൂരപ്പ ഭക്തിഗാനം ആണ് രണ്ട് പാട്ടുകൾ പാടിയത്. അത് ഞാൻ തന്നെ സംഗീതം ചെയ്തായിരുന്നു. ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഒക്കെ ജയചന്ദ്രന് പാട്ട് കുറവായിരുന്നു മലയാള സിനിമയിൽ.
ജയചന്ദ്രൻ മികച്ച ഗായകനാണ് എന്ന് എല്ലാവരും പറയുമെങ്കിലും എന്തൊക്കെയോ ചില കാരണങ്ങളാൽ അദ്ദേഹത്തിന് പാട്ട് കൊടുത്തിരുന്നില്ല. അതെന്താണ് എന്ന് ഈയിടെ കമൽ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖത്തിൽ വ്യക്തമാക്കി നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ജയചന്ദ്രൻ കമലിനെ കാണുന്നു. കമലിനെ കണ്ടപ്പോ അല്പം പരുഷമായി കമലിനോട് അദ്ദേഹം സംസാരിക്കുകയാണ്. ജയചന്ദ്രൻ പഠിച്ച അതേ കോളേജിൽ പഠിച്ച ആളാണ് അത്രേ കമൽ. ഏതാണ്ട് ഒരേ നാട്ടുകാരാണ്. ഇങ്ങനെ ഒരേ നാട്ടുകാരായിട്ടും ഇത്രയധികം സിനിമ ചെയ്തിട്ടും എന്നെ കൊണ്ട് താൻ പാടിച്ചില്ലല്ലോ എന്ന് അല്പം ഗൗരവം കലർന്ന ശബ്ദത്തിൽ ജയചന്ദ്രൻ കമലിനോട് പറഞ്ഞു അത്രേ. ഇപ്പൊ കമൽ മലയാളത്തിലെ പ്രമുഖമായ ഒരു സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ ഇങ്ങനെ സജീവമായി നടക്കുന്ന കാലമാണ്. അപ്പൊ അപ്പൊ കമൽ മനസ്സ് കരുതി ഇതിൽ ജയചന്ദ്രനെ കൊണ്ട് പാടിക്കണം എന്ന്. സംഗീത സംവിധായകനാണെങ്കിൽ തമിഴ്നാട്ടിലെ തെലുങ്കിലെയൊക്കെ സിനിമകൾ ചെയ്ത് വളരെ ശ്രദ്ധേയനായ വിദ്യാസാഗറാണ്. അപ്പൊ വിദ്യാസാഗറിനോട് ജയചന്ദ്രനെ പാടിക്കണമെന്ന് പറഞ്ഞാൽ വിദ്യാസാഗറിന് വലിയ ഇഷ്ടമായിരിക്കും എന്ന് വിചാരിച്ച് വിദ്യാസാഗറിനെ പാടിക്കണം, വിദ്യാസാഗറിനോട് ജയചന്ദ്രനെ പാടിക്കണം എന്നാവശ്യപ്പെട്ടു. അപ്പൊ അതിന്റെ അന്നൊക്കെ ഈ കാസറ്റ് പ്രധാനമായ ഒരു വിപണിയാണ്, സി ഡി ഒക്കെ. അത് വിറ്റുപോകണമെങ്കിൽ അതിൽ യേശുദാസിന്റെ മുഖം കാണേണ്ടതുണ്ട് അത്രേ. അത് മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളായിരിക്കും. യേശുദാസിന്റെ മുഖം കണ്ടാലേ കാസറ്റ് വിപണിയിൽ വിറ്റുപോകൂ എന്നത് എന്ന ഒരു ശീലമൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് ജയചന്ദ്രനെ കൊണ്ട് പാട്ട് പാടിക്കാനാവാത്ത സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അതിന്റെ നിർമ്മാതാവ് വാശി പിടിച്ചു അത്രേ, ഒക്കെ അദ്ദേഹത്തിനെ കൊണ്ട് പാടിച്ചാലേ നടക്കൂ. പക്ഷെ ജയചന്ദ്രൻ ഒരു പാട്ട് പാടണം എന്ന നിർബന്ധം ഉടലെടുക്കുകയും അദ്ദേഹത്തിനെ കൊണ്ട് പാടിക്കുകയും ചെയ്ത ഒരു പാട്ട് പിൽക്കാലത്ത് മലയാളത്തിലൊരു തരംഗമായി. ഒരുപക്ഷെ ആ കാലത്തെ ന്യൂജൻ പാട്ട് ഏറ്റവും മനോഹരമായി, നമുക്കറിയാം, പ്രായം നമ്മിൽ മോഹം നൽകി എന്ന പാട്ട്. ആ പാട്ടിലൂടെയാണ് ജയചന്ദ്രന് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ലഭിച്ചു. അദ്ദേഹം വീണ്ടും ഗായകൻ എന്ന നിലയിൽ തൻ്റെ കഴിവ് തെളിയിച്ചു. പിന്നീട് എത്ര എത്ര പാട്ടുകളാണ്, നിരന്തരം പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു അദ്ദേഹം. ഏറ്റവും ന്യൂജനായിട്ടുള്ള പാട്ടുകളൊക്കെ ഇങ്ങനെ പാടിയിട്ടുള്ള ആളായി അദ്ദേഹം മാറുകയാണ്. അപ്പൊ ഏറ്റവും ചെറിയ കുട്ടികളോട് നമ്മൾ വിചാരിക്കും എല്ലാവരെയും കുട്ടികൾക്കൊക്കെ അറിയാം. നിങ്ങൾ ഏറ്റവും ചെറിയ കുട്ടികളുടെ അടുത്തൊക്കെ പോയിട്ട് ചോദിച്ചാൽ ചിലപ്പോൾ യേശുദാസിന്റെ പാട്ടുകൾ പോലും കേൾക്കാത്ത കുട്ടികളുണ്ട്. കാരണം ഈ അടുത്ത കാലത്തൊന്നും യേശുദാസ് പാടിയിട്ടില്ല. പക്ഷെ കൊടിമീശ മുളയ്ക്കണ കാലം ഇടനെഞ്ചിൽ ബെങ്കടി മേളം പെരുന്നാളിന് പള്ളിയിലെത്തിയതെന്ത് കൊതിച്ചാണ്, അന്നാ വഴി വരവിന് കാരണം അവളുടെ കരിനീലക്കണ്ണ് എന്ന പാട്ട് പാടിയ കുട്ടികളപ്പം താളം പിടിക്കും. ഇപ്പൊ ജയചന്ദ്രൻ എന്ന് പറയുന്ന ആള് ഈ പാട്ട് ഓരോ പാട്ട് പാടുമ്പോൾ പുതിയ തലമുറയ്ക്കും അദ്ദേഹം പരിചിതനായി നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ എല്ലാ വിഭാഗത്തിലും പെട്ട ആളുകളോട് സംവദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ടായിരം ആ കാലഘട്ടത്തിൽ ജയചന്ദ്രന് അധികം പാട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അദ്ദേഹം കോഴിക്കോട്ടിലെ പല സ്റ്റുഡിയോയിലും അത് പാട്ട് പാടിയിട്ടുണ്ട്. അക്കാലത്ത് മലയാളത്തിനുണ്ടായ ഒരു സൗഭാഗ്യം എന്താ പറഞ്ഞാൽ നാട്ടുപുറത്തെ ക്ഷേത്രങ്ങളൊക്കെ ധാരാളം പാട്ടുകൾ അക്കാലത്ത് പുറത്തിറക്കിയിട്ടുണ്ടായിരുന്നു, പ്രാദേശികമായ ആൽബങ്ങളുണ്ടായിരുന്നു. ഇതിലൊക്കെ അദ്ദേഹത്തിന്റെ ശബ്ദം നമുക്ക് വളരെ എളുപ്പത്തിൽ ലഭിച്ചിരുന്നു. അതിനൊന്നും ഒരു മടിയില്ലാത്ത രീതിയിൽ അദ്ദേഹം പാടിയിരുന്നു. അപ്പൊ എനിക്ക് കുട്ടിക്കാലം തൊട്ടേയുള്ള ഏറ്റവും വലിയ ആഗ്രഹമാണ് ജയചന്ദ്രന് എൻ്റെ ഒരു പാട്ട് പാടണമെന്നത്. എൻ്റെ വല്ലാത്തൊരു ആഗ്രഹമായിരുന്നു. നടക്കൂ എന്നൊക്കെ ഞാൻ വല്ലാതെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന കാലത്ത് അദ്ദേഹത്തിന്റെ കുറേ പാട്ടുകൾ, ഇപ്പൊ മഞ്ഞലയിൽ മുങ്ങിത്തോർത്തി മധുമാസ ചന്ദ്രിക വന്നു, നിന്നെ മാത്രം കണ്ടില്ലല്ലോ, നീ മാത്രം വന്നില്ലല്ലോ, പ്രേമ ചകോരി എന്ന പാട്ട് എത്രയോ സ്ഥലത്തുനിന്ന് ഉറക്കെ പാടി നടന്നിട്ടുണ്ട് പഠിക്കുന്ന സമയത്ത്. ഈ പാട്ട് പാടുമ്പോൾ നമ്മളെ ആരെങ്കിലും നോക്കുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പാടുന്നത്, നീ മാത്രം വന്നില്ലല്ലോ പ്രേമ ചകോരി എന്ന പാട്ടൊക്കെ. ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു, ഇതിന്റെ പേര് തന്നെ അതാണ്. അത് പുല്ലാങ്കുഴലിൽ അത് കേൾക്കുമ്പോൾ വല്ലാത്തൊരു അനുഭൂതിയാണ്. നീലാംബരി എന്ന് പറയുന്ന രാഗം തന്നെ നമ്മൾ നമ്മൾ ജനിച്ചു വീഴുമ്പോൾ തന്നെ കേൾക്കുന്ന രാഗമാണ് അത്ര നീലാംബരി. അമ്മ അങ്ങനെ പാടുന്നത് താരാട്ടുമായി ചേർന്ന് നിൽക്കുന്ന മനോഹരമായ രാഗം. ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ എന്നൊക്കെ പഠിച്ച് ഗർഭത്തിൽ തന്നെ കേൾക്കുന്ന രാഗം എന്ന് പറയുന്നത്. അപ്പോ ആ പാട്ടിന്റെയൊക്കെ കൗതുകമുള്ള വളരെ നല്ല ചന്തമുള്ള പാട്ടുകൾ കേട്ടിട്ടുള്ള ആ പാട്ടുകാരനെ കൊണ്ടൊരു ആ ഗായകനെ കൊണ്ടൊരു പാട്ട് പാടിപ്പിക്കണമെന്ന ആഗ്രഹമായിട്ട് ഞാൻ കോഴിക്കോട്ടുള്ള ഒരു സ്റ്റുഡിയോയിൽ ചെന്നു. അദ്ദേഹം ഒരു കുറേ പ്രാദേശികമായ പാട്ടുകളൊക്കെ പാടാൻ വേണ്ടി വന്നതാണ്. കുറേ നേരം കാത്തിരുന്നു. കാത്തിരുന്നതിന് ശേഷം ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പിന്നെ പരിചയപ്പെട്ടിട്ട് പറഞ്ഞു, അദ്ദേഹം പൊതുവെ ഭയങ്കര രോഷക്കാരനാണ്, ആളുകളെ കണ്ടാൽ വല്ലാത്ത കലിപ്പിലൊക്കെ സംസാരിക്കുന്ന ആളാണെന്നൊക്കെ കേട്ടിട്ടാണ് പോയത്. അപ്പൊ അദ്ദേഹത്തോട് കാര്യം പറഞ്ഞു. അപ്പൊ അദ്ദേഹം ആദ്യം പറഞ്ഞു, പൈസ എന്നാ പാടിത്തരാം, വളരെ പൈസ എന്നാ പാടിത്തരാം എന്ന് പറയുന്ന വളരെ കൗതുകമുള്ളൊരു ഒരു സംഭാഷണമാണ് ആദ്യം നടത്തിയത്. അപ്പൊ പൈസയൊക്കെ തരുമെന്ന് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം വെറുതെ ഞാൻ എഴുതിയ പാട്ട് ഒന്ന് പാടിത്തരാ കേൾക്കൂന്ന് ചോദിച്ചു. പിന്നെ പാട്ട് പാടിത്തന്നാ കേൾക്കില്ലേ ചോദിച്ചു. ഞാൻ പാട്ട് പാടിക്കൊടുത്തു, അദ്ദേഹം കേട്ടു.
കേട്ട് എന്നിട്ട് ഞാൻ പോകാൻ ഒരുങ്ങിയപ്പോൾ എന്നെ പുറത്ത് തട്ടിയിട്ട് പറഞ്ഞു, പാട്ടൊക്കെ അസലായിട്ടുണ്ട് കേട്ടോ, എന്നെ പ്രചോദിപ്പിച്ചു, അസലായിട്ടുണ്ട് കേട്ടോ പാട്ട്, വേഗം പാടിത്തരുന്നു. ഇത് ഏതാണ്ട് രണ്ടായിരത്തി ഒന്ന് ആ രണ്ടായിരത്തി രണ്ട് കാലത്തൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ എനിക്ക് ആ പാട്ട് അദ്ദേഹത്തെ കൊണ്ട് പാടിക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. ഞാൻ വീണ്ടും ആ പാട്ടുമായി ഇങ്ങനെ സഞ്ചരിച്ചു. എറണാകുളത്തെ സ്റ്റുഡിയോയിൽ വെച്ച് പാട്ട് പാടിക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിരുന്നു. അദ്ദേഹം പാടിത്തരാന്ന് പറഞ്ഞു. പക്ഷേ തലേ ദിവസം ചില സാങ്കേതികമായ കാരണങ്ങളാൽ അദ്ദേഹത്തിന് ആ പാട്ട് പാടിത്തരാൻ പറ്റില്ല എന്ന് പറയുന്നു. ഭയങ്കര സങ്കടമായി. പക്ഷെ ആ പാട്ട് മറ്റൊരാൾ പാടി, ദേവാനന്ദ് എന്ന് പറയുന്നൊരു പാട്ടുകാരൻ, ജയേട്ടനുമായിട്ട് നല്ല വ്യക്തിപരമായ അടുപ്പമുള്ള.
തിരക്കിനിടയിലും നമ്മളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി നമ്മളോട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയും ഇവിടെ നല്ലൊരു പ്ര- പ്രഭാഷണം കാഴ്ചവെക്കുകയും ചെയ്ത പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ കാവിൽ രമേശ് സാറിന് ബേപ്പൂർ പബ്ലിക് ലൈബ്രറിയുടെയും കലാവേദിയുടെയും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച കരുവള്ളി ശശിയേട്ടൻ, അതുപോലെ സ്വാഗത പ്രാസംഗികൻ മുരളി ബേപ്പൂർ, പ്രഭാഷണം നടത്തിയ പ്രേമരാജൻ, അതുപോലെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ സഹൃദയരായ ലൈബ്രറിയുടെ എല്ലാ ഉന്നമനത്തിനും മുന്നിൽ നിൽക്കുന്ന നമ്മുടെ നാട്ടുകാർക്കും ലൈബ്രറി മെമ്പർമാർക്കും ഇവിടെ എത്തിയ എല്ലാവർക്കും വ്യക്തിത്വങ്ങൾക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അതോടൊപ്പം നമ്മളോട് സഹകരിച്ച മറ്റു പല സ്ഥാപനങ്ങൾ ഉണ്ട് ഈ പരിപാടിക്ക് വേണ്ടി, അവരോടും നമ്മൾ നന്ദി രേഖപ്പെടുത്തുന്നു. ഈ സ്കൂളിന്റെ അങ്കണം ഞങ്ങൾ ഞങ്ങൾക്ക് അനുവദിച്ചു തന്ന അവിടുത്തെ ഹെഡ് മാസ്റ്റർ, അതുപോലെ മറ്റ് അധ്യാപകർ, പി ടി എ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.